അന്നവന് വെറും 19 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ലോക ക്രിക്കറ്റിലെ വരാനിരിക്കുന്ന നാളുകൾ അവൻ്റേതാണെന്ന് cricket പണ്ഡിതരടക്കം ഉറപ്പിച്ചിരിക്കുന്ന സമയം. പക്ഷേ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം കീഴ്മേൽ മറിഞ്ഞത്. അവൻ cricket വാതുവയ്പിൽ ഏർപ്പെടുന്നു. 3 മാസം ജയിലിൽ കിടക്കുന്നു. അന്താരാഷ്ട്ര cricket കൗൺസിൽ അവനെ വിലക്കുന്നു. ഉദിച്ചുയർന്ന ഒരു താരകം പെട്ടെന്ന് മേഘക്കീറുകൾക്കിടയിലേക്ക് അപ്രത്യക്ഷമാകുന്നത് കണക്കെ അവൻ cricket ലോകത്ത് നിന്ന് അപ്രത്യക്ഷനാകുന്നു. mohammad amir എന്നാണ് അവൻ്റെ പേര്. പാകിസ്ഥാൻ പേസ് ബൗളർ. 2010 ഓഗസ്റ്റ് 26 മുതൽ 29 വരെ ലോർഡ്സിൽ നടന്ന ഇംഗ്ലണ്ട് പാകിസ്ഥാൻ ടെസ്റ്റ് മത്സരമാണ് വേദി. മത്സരത്തിൽ പേസ് ബൗളർമാരായ മുഹമ്മദ് ആമിറും മുഹമ്മദ് ആസിഫും ബോധപൂർവം നോബോൾ എറിയുന്നു. ക്യാപ്റ്റൻ സൽമാൻ ഭട്ടിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. വാതുവയ്പുകാരനായ മസ്ഹർ മജീദിൽ നിന്ന് പണം വാങ്ങിയായിരുന്നു 3 പേരും ഇത് ചെയ്തത്. സംഭവത്തിന് പിന്നിൽ ബോധപൂർവമായ പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ബ്രിട്ടനിൽ വാതുവയ്പ് ശിക്ഷാർഹമായ കുറ്റമായതിനാൽ 3 പേരും ലണ്ടനിൽ കുറച്ചുകാലം ജയിലിൽ കിടന്നു. പിന്നീട് വിട്ടയച്ചു. അന്താരാഷ്ട്ര cricket കൗൺസിൽ 3 പേർക്കും വിലക്കേർപ്പെടുത്തി. 5 വർഷത്തേക്ക് മുഹമ്മദ് ആമിർ ക്രിക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷനായി. പിന്നീട് അയാൾ ക്രിക്കറ്റിൽ തിരിച്ചെത്തി. സൽമാൻ ഭട്ടിന്റെയും മുഹമ്മദ് ആസിഫിന്റെയും കരിയർ അവസാനിച്ചു. ബ്രിട്ടനിലെ ടാബ്ലോയിഡ് ആയ ന്യൂസ് ഓഫ് the world ആണ് mohammad amir ഉൾപ്പെട്ട വാതുവയ്പ് പുറത്തു കൊണ്ടുവന്നത്. 2010 ഓഗസ്റ്റ് മാസം ആദ്യം അവർ സ്പോർട്സ് ഏജന്റും cricket വാതുവയ്പിൽ ഏർപ്പെട്ടിരുന്ന ആളുമായ മസ്ഹർ മജീദുമായി ബന്ധം സ്ഥാപിക്കുന്നു. പിന്നീട് അവർ ഒരു വീഡിയോ പുറത്തുവിടുന്നു. മസ്ഹർ കൈക്കൂലി പണം എണ്ണുന്നതും ലോർഡ്സിൽ നടക്കുന്ന 4ാം ടെസ്റ്റിൽ 3ാം ഓവർ mohammad amir ബൗൾ ചെയ്യുമെന്നും ഓവറിലെ ആദ്യ പന്ത് നോബോൾ ആയിരിക്കുമെന്നും പ്രവചിക്കുന്നതുമായിരുന്നു വീഡിയോയിലെ ദൃശ്യങ്ങൾ. മത്സരത്തിലെ 3ാമത്തെ ഓവർ ആമിർ ബൗൾ ചെയ്യുകയും ആദ്യ പന്ത് നോബോൾ ആവുകയും ചെയ്യുന്നു. ഭീമമായ നോബോളാണ് ആമിർ എറിഞ്ഞിട്ടുള്ളതെന്നും ക്രീസിന് പുറത്ത് അര മീറ്ററോളം മുന്നിലായിരുന്നു ആമിറിന്റെ മുൻകാൽ എന്നും കമന്റേറ്റർമാർ പറയുന്നുണ്ട്. 10ാമത്തെ ഓവറിന്റെ 6ാമത്തെ പന്തും നോബോൾ ആയിരിക്കുമെന്ന് വീഡിയോയിൽ മസ്ഹർ പ്രവചിക്കുന്നുണ്ട്. മുഹമ്മദ് ആസിഫായിരുന്നു ആ ഓവർ എറിഞ്ഞത്. മസ്ഹർ മജീദ് പറഞ്ഞതുപോലെ ആ ഓവറിലെ 6ാമത്തെ പന്ത് നോബോളായിരുന്നു. സംഗതി വിവാദമായി. കളിക്കാർ നിരപരാധികളാണെന്നായിരുന്നു Pakistan cricket board chairman Ijaz ഭട്ടിന്റെ വാദം. വിഷയം പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിൽ വരെ ചർച്ചയായി. 2010 സെപ്റ്റംബർ 4-ന് ICC ആരോപണ വിധേയരായ 3 കളിക്കാരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
ബ്രിട്ടനിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറായ വാജിദ് ഷംസുൽ ഹസൻ കളിക്കാരെ കെണിയിൽ വീഴ്ത്തിയതാണെന്ന വാദവുമായി രംഗത്തെത്തുകയും ICCയുടെ നടപടിയെ അപലപിക്കുകയും ചെയ്തു. തുടർന്ന് സൽമാൻ ഭട്ട് സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് അപ്പീൽ നൽകി. ആസിഫും ആമിറും ഭട്ടിന്റെ പാത പിന്തുടർന്ന് അപ്പീൽ നൽകി. ഖത്തറിൽ വെച്ച് ഒക്ടോബർ 30, 31 തീയതികളിൽ തെളിവെടുപ്പ് നടക്കുമെന്ന് ICC പ്രഖ്യാപിച്ചു. തെളിവെടുപ്പ് ആരംഭിക്കുന്നതിന് 7 ദിവസം മുമ്പ് മുഹമ്മദ് ആസിഫ് തന്റെ അപ്പീൽ പിൻവലിച്ചു. തനിക്കെതിരായി ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നായിരുന്നു ഇതിന് കാരണമായി ആസിഫ് പറഞ്ഞത്. എന്നാൽ സൽമാൻ ഭട്ടും മുഹമ്മദ് ആമിറും തങ്ങളുടെ അപ്പീലുമായി മുന്നോട്ട് പോയി. തുടർന്ന് ICC തെളിവെടുപ്പ് UAE-യിലേക്ക് മാറ്റി. സസ്പെൻഷനെതിരായ കളിക്കാരുടെ പ്രാഥമിക അപ്പീൽ ഒക്ടോബർ 31-ന് ICC തള്ളി. ഭട്ടും ആമിറും ICCക്കെതിരെ രംഗത്തെത്തി. തീരുമാനത്തിന്റെ കാരണം തങ്ങളെ അറിയിച്ചില്ലെന്നായിരുന്നു ഇരുവരുടെയും പരാതി. 2011 ജനുവരിയിൽ ICC ഒരു ട്രിബ്യൂണലിനെ നിയമിച്ചു. മൈക്കൽ ബെലോഫ്, ആൽബി സാക്സ്, ശരത് റാവു എന്നിവരായിരുന്നു ട്രിബ്യൂണൽ അംഗങ്ങൾ. എന്നാൽ മൈക്കൽ ബെലോഫിന്റെ അംഗത്വത്തെ ഭട്ടും ആമിറും എതിർത്തു. ICC അച്ചടക്ക സമിതിയുടെ തലവൻ എന്ന നിലയിൽ ബെലോഫ് ICCക്ക് അനുകൂലമായി നിൽക്കൂ എന്നായിരുന്നു കളിക്കാരുടെ വാദം. തന്റെ കക്ഷിക്ക് നീതി ലഭിക്കുമെന്ന കാര്യത്തിൽ തനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞ് സൽമാൻ ഭട്ടിന്റെ അഭിഭാഷകൻ കേസിൽ നിന്ന് പിന്മാറി. ന്യൂസ് ഓഫ് the വേൾഡാണ് വാതുവയ്പ് വാർത്ത പുറത്തു കൊണ്ടുവന്നത് എന്നതിനാൽ കേസിൽ അവരുടെ റിപ്പോർട്ടർമാരും ഉൾപ്പെടുമെന്ന് ICC അറിയിച്ചു. ഒടുവിൽ 2011 ഫെബ്രുവരി 5-ന് ആ തീരുമാനമെത്തി. ICC 3 കളിക്കാർക്കും വിലക്കേർപ്പെടുത്തി. സൽമാൻ ഭട്ടിന് 10 വർഷം, ഇതിൽ 5 വർഷം റദ്ദാക്കി. മുഹമ്മദ് ആസിഫിന് 7 വർഷം, ഇതിൽ 2 വർഷം റദ്ദാക്കി. ഫലത്തിൽ ഇരു ക്രിക്കറ്റർമാരും 5 വർഷം വീതം വിലക്ക് നേരിടണം. മുഹമ്മദ് ആമിറിനും 5 വർഷത്തെ വിലക്ക്. വിലക്കിന് ശേഷം മുഹമ്മദ് ആമിർ മാത്രം ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തി. 2016 ജനുവരിയിലായിരുന്നു ഇത്. എന്നാൽ മുൻ ക്യാപ്റ്റൻ റമീസ് രാജ ഉൾപ്പെടെയുള്ളവർ മുഹമ്മദ് ആമിറിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ എതിർത്തു. രൂക്ഷമായ വിമർശനമായിരുന്നു റമീസ് രാജ നടത്തിയത്. താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ താൻ ഏറ്റുവാങ്ങിക്കഴിഞ്ഞുവെന്നും ഇനി തന്നെ വെറുതെ വിടണമെന്നുമായിരുന്നു വിമർശകരോടുള്ള ആമിറിന്റെ അപേക്ഷ. ഇതിനിടെ 2017 ഇംഗ്ലണ്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാൻ ചാമ്പ്യന്മാരായപ്പോൾ മുഹമ്മദ് ആമിർ ആയിരുന്നു ഹീറോ. എന്നാൽ 2019 ആമിർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. 36 ടെസ്റ്റിൽ നിന്ന് 119 വിക്കറ്റാണ് ആമിറിന്റെ സമ്പാദ്യം. 2020 മുഹമ്മദ് ആമിർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് തന്നെ വിരമിച്ചു. പാകിസ്ഥാൻ cricket ബോർഡിന്റെ തലപ്പത്ത് റമീസ് രാജ വന്നതോടെയായിരുന്നു ഇത്.
ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമായിരുന്നു. എന്നാൽ പിന്നീട് ഈ വർഷം നടന്ന Twenty20 ലോകകപ്പിൽ ആമിർ പാകിസ്ഥാന് വേണ്ടി കളിച്ചു. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ഇത്. മുഹമ്മദ് ആമിർ എന്ന പ്രതിഭയുടെ cricket ജീവിതം അറബിക്കഥകളെ വെല്ലുന്നതാണ്. പാകിസ്ഥാനിലെ ചങ്ക ബംഗിയാൽ എന്ന ഒരു ഉൾഗ്രാമത്തിൽ സദാസമയവും cricket ഭ്രാന്തുമായി നടന്ന ഒരു പയ്യൻ. വാസിം അക്രമായിരുന്നു അവൻ്റെ ദൈവം. അക്രം ഫാസ്റ്റ് ബൗളർ ആയതുകൊണ്ട് അവനും ഫാസ്റ്റ് ബൗളറായി. ഒരോവറിലെ 6 പന്തും യോർക്കർ എറിയാൻ കഴിയുന്ന, പന്ത് ഏത് വശത്തേക്കും തിരിക്കാൻ കഴിയുന്ന അതിവേഗതയുള്ള ഫാസ്റ്റ് ബൗളർ. ഗ്രാമത്തിലെ മികച്ച ബാറ്റ്സ്മാൻമാർക്ക് പോലും ചെറുപ്പത്തിൽ അവൻ എറിഞ്ഞ പന്തുകൾ ഒന്ന് തൊടാൻ പോലും കഴിയുമായിരുന്നില്ല. അവൻ്റെ പ്രത്യേകമായ കഴിവിൽ ആ ഗ്രാമം മുഴുവൻ ആഹ്ലാദിക്കുകയും അഭിമാനിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള മുഹമ്മദ് ആമിർ 12-ാമത്തെ വയസ്സിൽ cricket പരിശീലനത്തിനായി റാവൽപിണ്ടിയിലെ ഒരു cricket അക്കാദമിയിലെത്തുന്നു. 2003-ലായിരുന്നു ഇത്. 18-ാം വയസ്സിൽ പാകിസ്ഥാൻ ദേശീയ ടീമിൽ അരങ്ങേറുന്നതുവരെ അവൻ ആ അക്കാദമിയിൽ തുടർന്നു. 2009-ൽ അന്താരാഷ്ട്ര cricket ഇൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ ഫാസ്റ്റ് ബൗളിങ്ങിൻ്റെ രാജകുമാരനായിട്ടാണ് ലോകം അവനെ വിലയിരുത്തിയത്. ആ വർഷം ആമിർ ഉൾപ്പെട്ട പാകിസ്ഥാൻ ടീം Twenty20 ലോക കിരീടം നേടിയപ്പോൾ ഏറെ ചെറുപ്പത്തിൽ തന്നെ അവൻ ലോക ചാമ്പ്യനായി. വെറും 14 ടെസ്റ്റിൽ നിന്ന് 50 വിക്കറ്റ് വീഴ്ത്തി ആ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ബൗളറായി. cricket ഇൻ്റെ മെക്കയായ ലോർഡ്സിൽ ഒരു ഇന്നിങ്സിൽ 6 വിക്കറ്റ് വീഴ്ത്തി. പാകിസ്ഥാൻ cricket ഇൻ്റെ ചരിത്രത്തിലാദ്യമായി വെസ്റ്റ് ഇൻഡീസിനെ അവരുടെ മണ്ണിൽ വെച്ച് തോൽപ്പിച്ചപ്പോൾ ആ ടീമിലെ പ്രധാനപ്പെട്ട ബൗളറായിരുന്നു ആമിർ. വാസിം അക്രത്തിന്റെ പിൻഗാമിയായി പലരും അവനെ കണ്ടു. cricket കരിയർ അവസാനിക്കുമ്പോൾ പാകിസ്ഥാന്റെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളറായിട്ടായിരിക്കും ആമിർ വിലയിരുത്തപ്പെടുക എന്നുവരെ ആളുകൾ പറഞ്ഞു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഏറെ ഉയരത്തിൽ നിന്ന് വളരെ പെട്ടെന്നാണ് അവൻ നിലം പതിച്ചത്. cricket ഇൻ്റെ ഒറ്റുകാരനെന്ന് ആളുകൾ അവനെ കൂകി വിളിച്ചു. പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റന്മാരടക്കം നിശിതമായി വിമർശിച്ചു. പെട്ടെന്നൊരു ദിവസം മുഹമ്മദ് ആമിറിന് ചുറ്റും ഇരുട്ട് മാത്രമായി. വിലക്കിന് ശേഷം തിരിച്ചെത്തിയ മുഹമ്മദ് ആമിർ തീർത്തും മറ്റൊരു ബൗളറായിരുന്നു. ലോകം അവനു വേണ്ടി ആർത്തു വിളിച്ചില്ല. അവന് ഏറെയൊന്നും ആരാധകരുമുണ്ടായിരുന്നില്ല. ഒരിക്കൽ തീ തുപ്പുന്ന പന്തുകൾ എറിഞ്ഞിരുന്ന അവന് പഴയ വേഗതയുടെ അടുത്തെങ്ങും എത്താനായില്ല. പഴയ പോലെ അയാളുടെ പന്തുകൾ സ്വിംഗ് ചെയ്തില്ല. പലപ്പോഴും സ്വിംഗ് തന്നെ നഷ്ടപ്പെട്ട പോലെ തോന്നി. ആമിർ എറിയുന്ന പന്തിന് യാതൊരു മൂവ്മെന്റും ഉണ്ടായിരുന്നില്ല. പന്ത് ഇരുവശത്തേക്കും ചലിപ്പിക്കാനുള്ള അയാളുടെ കഴിവ് നഷ്ടപ്പെട്ടിരുന്നു. കരിയറിന്റെ തുടക്കത്തിൽ കാണിച്ച മികവിന്റെ ഏഴയലത്തെങ്ങും അയാൾ എത്തിയില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രശസ്തിയും പണവും വന്നു ചേർന്നാൽ ചിലരുടെ ജീവിതം എങ്ങനെയാകും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് mohammad amir എന്ന ക്രിക്കറ്റർ. ലോകം കീഴടക്കുമെന്ന് ഒരു കാലത്ത് എല്ലാവരും കരുതിയ ഒരു പ്രതിഭയുടെ അപ്രതീക്ഷിത പതനമാണ് മുഹമ്മദ് ആമിറിലൂടെ ലോകം കണ്ടത്. അയാൾ ഇന്നും അന്താരാഷ്ട്ര cricket ഇൽ പാകിസ്ഥാന്റെ ജേഴ്സി അണിയുന്നുണ്ടെങ്കിലും അതിന് പഴയ പകിട്ടില്ല. കൗമാരത്തിലെ പ്രതിഭ തെളിയിക്കുന്ന ഓരോരുത്തർക്കും മുഹമ്മദ് ആമിറിന്റെ ജീവിതത്തിൽ നിന്ന് ഏറെ പാഠങ്ങൾ പഠിക്കാനുണ്ട്.